ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് കുളപ്പുള്ളിയിലെ സ്ഥാപനത്തിലുള്ളവർ പണം തട്ടിയെന്ന് പരാതി. കുളപ്പുള്ളിയിലെ ഇസ ഇന്റർനാഷണൽ എന്ന സ്ഥാപനത്തിനെതിരെയാണ് പരാതിയുള്ളത്. കണ്ണൂർ സ്വദേശികളായ നവീൻ, ഷിജു, കൊടകര സ്വദേശി ഷീല, പെരുമ്പാവൂർ സ്വദേശി റോയ്, മണ്ണാർക്കാട് സ്വദേശി ജയേഷ് എന്നിവരാണ് പോലീസിൽ പരാതി നൽകിയത്. കണ്ണൂർ സ്വദേശികളായ നവീനും ഷിജുവിനും ഇസ്രായേലിൽ കാർഷിക മേഖലയിൽ ഒന്നര ലക്ഷം രൂപ ശമ്പളത്തിൽ ജോലി നൽകാമെന്നായിരുന്നു വാഗ്ദാനം. ഇതിനായി നാല് ലക്ഷം രൂപ ആവശ്യപ്പെടുകയും അമ്പതിനായിരം രൂപ വാങ്ങുകയുമായിരുന്നു.
നാലര ലക്ഷം റുപ്യാന്ന് പറഞ്ഞ് അമ്പതിനായിരം റുപ്യ കൊടുത്തായിരുന്നു. അമ്പതിനായിരം റുപ്യ കൊടുത്തിട്ട് പിന്നെ ഒരു മാസം കൊണ്ട് തന്നെ നാലര ലക്ഷം റുപ്യ കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇൻ്റർവ്യൂ ഇൻ്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞു. ഇൻ്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അപ്പോൾ പല പ്രാവശ്യം ഇൻ്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളെ വരാമെന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ പറഞ്ഞു അവർ ഇൻ്റർവ്യൂ വേണ്ട, ഞങ്ങൾ ഇതാക്കിക്കോളാം, നിങ്ങൾ ഇൻ്റർവ്യൂവിൻ്റെ വേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. പിന്നെ മെഡിക്കലും കഴിഞ്ഞു. മെഡിക്കലും കഴിഞ്ഞിട്ട് മെഡിക്കൽ കഴിഞ്ഞിട്ട് രണ്ടാഴ്ചക്കുള്ളിൽ നിങ്ങൾക്ക് പോകാമെന്നല്ല എന്ന് പറഞ്ഞു. പൈസ തരാൻ പറഞ്ഞപ്പോൾ അവർ പല ഡേറ്റുകളാണ് ഡേറ്റുകൾ മാറ്റിക്കൊണ്ടിരിക്കുക.
നാല് ലക്ഷം നാലര ലക്ഷം പറഞ്ഞു ടോട്ടൽ ചാർജ്. അപ്പോൾ ഞാൻ അമ്പത് റുപ്യ കൊടുത്ത്, അപ്പോൾ കൊടുത്തിട്ട് മെഡിക്കലിൽ ചെയ്തതാണ്. എറണാകുളത്ത് പോയിട്ട് മെഡിക്കൽ ചെയ്ത് അത് ക്യാഷ് ആ റൂം എടുത്ത് നമുക്ക് ഒരാൾ പത്തായിരം രൂപ നഷ്ടമായി പോയി. വീട്ടിൽ വിളിക്കുമ്പോൾ ഫോൺ എടുക്കൂല. പിന്നെ വന്നെങ്കിൽ ഒരു നാളെ വരാം, നാളെ വരാം ഇങ്ങനെ നീട്ടി നീട്ടി പറയും. മറ്റന്നാ പോവാ, മറ്റന്നാ ഒരാഴ്ച കഴിഞ്ഞിട്ട് പോവാ, അതാ അങ്ങനെ പ്രശ്നമില്ല. എൻ്റെ പേര് നവീൻ എന്ന് പറഞ്ഞിട്ട് കണ്ണൂർ. ഞാൻ കൊടുത്ത് ഒരു അഞ്ച് മാസമായി. അഞ്ച് അമ്പതായിരം.
പെരുമ്പാവൂർ സ്വദേശി റോയ്ക്ക് ദുബായിൽ ജോലി നൽകാമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. ഇതിനായി മുപ്പത്തി അയ്യായിരം രൂപയും സ്ഥാപനത്തിലുള്ളവർ വാങ്ങിയിരുന്നു.
എൻ്റെ കയ്യിൽ നിന്ന് ഒന്ന് എൺപത് പറഞ്ഞ് പുറത്തേക്ക് പോകണമെന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്നൊരു മുപ്പത്തഞ്ച് രൂപ അടുത്ത് വാങ്ങിയിട്ടുണ്ട് ഇവർ. ഫസ്റ്റ് പറഞ്ഞ എൻ്റെ അടുത്ത് ഒരു ബയോഡാറ്റ അയക്കി, ഒരു പ്രൂഫ് ഇത് അയക്കി എന്ന് പറഞ്ഞിട്ട് ഇത് അയക്കാൻ പറഞ്ഞിട്ട് ഇത് അയച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പത്ത് ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് സി വി വരും, സി വി സെലക്ഷൻ പാസ്സാവും എന്ന് പറഞ്ഞിട്ട് ഒരു പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ നമ്മളെ വിളിച്ചുകൊണ്ട് പറഞ്ഞു ഇങ്ങനെ സി വി പാസ്സായിട്ടുണ്ട്, ഒരു പതിനഞ്ച് രൂപ ഇടുന്നു പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇതുപോലെ പാസ്സായെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പതിനഞ്ച് രൂപ ഇട്ട് കൊടുത്തു. പിന്നെ ഒരു പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ ഇവർ പറയാണ് വീണ്ടും ഒരു പതിനഞ്ച് രൂപ ഇട്, ഈ പതിനഞ്ച് രൂപ ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഈ വിസ തരുമെന്ന് പറഞ്ഞു. ഈ വിസ ഇതുവരെയായിട്ടും വന്നിട്ടുമില്ല. പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ ചോദിച്ചു, പലപ്പ പഴപ്പയായിട്ട് പൈസ ചോദിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ നമ്മൾ പിന്നെ എൻ്റെ വീട്ടുകാർ പറഞ്ഞു ഇങ്ങനെ ഇതിന് പോകണ്ട, ഇങ്ങനെ പ്രശ്നമായി, ഇതായി, വിസയില്ല, ഒന്നുമില്ല, നമ്മളെ ഇങ്ങനെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവർ പലപ്പ പലപ്പയായിട്ട്. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഫണ്ട് റീഫണ്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. ഈ വിസ ഇപ്പോൾ ഇന്നേക്ക് അടിച്ചിട്ട് ഒരു കൊല്ലത്തോളം ആവാറായി. ഇത്ര നാളായിട്ട് എനിക്ക് പൈസ റീഫണ്ട് ചെയ്ത് തന്നിട്ടില്ല.
വൈകുന്നേരം പത്താം തീയതി തരാം, പതിനഞ്ചാം തീയതി തരാം, ഇരുപതാം തീയതി തരാം എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നും പൈസ ഇതുവരെയായിട്ടും തന്നൂല. വൈകുന്നേരം രണ്ട് മണിക്ക് ഗൂഗിൾ പേ ചെയ്യാം, ഇതിങ്ങനെ പറയണതല്ലാണ്ട് പൈസ എനിക്ക് റീഫണ്ട് ചെയ്ത് തന്നില്ല. ഞാനിപ്പോൾ ഇവിടെ ഒരു ആറ് ഏഴ് പ്രാവശ്യത്തോളം ഞാനിവിടെ വന്നു പോയിട്ടുണ്ട്. ഇവിടെ മറ്റ് പല ആൾക്കാരും ഇവിടെ വരാറുണ്ട്. ഇവരെയൊക്കെ മീറ്റ് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടി ഇവർ എൻ്റെ അടുത്ത് പറയും, കുറച്ച് നേരം ഇവിടെ ഇരുന്ന്, നീ ഇവിടെ ഇരിക്കേണ്ട കാര്യമില്ല, നിനക്ക് നാളെ നാളത്തെ കഴിഞ്ഞ് പൈസ ഇട്ട് തരാം, ഇങ്ങനെ പറയുന്നതല്ലാണ്ട് ഇവർ ഈ ഓരോരുത്തരെ മീറ്റ് ചെയ്യാൻ, അതാണ് അവരുടെ തന്ത്രം.
കൊടകര സ്വദേശിയായ സ്ത്രീയിൽ നിന്നും ഒന്നേ ദശാംശം എട്ട് അഞ്ച് ലക്ഷം രൂപ വാങ്ങിയിരുന്നു. ഇതിൽ എൺപത്തി അയ്യായിരം രൂപ തിരികെ നൽകിയെങ്കിലും ഒരു ലക്ഷം രൂപ ഇതുവരെ നൽകിയിട്ടില്ലെന്നും പരാതിയുണ്ട്. മണ്ണാർക്കാട്, വയനാട് സ്വദേശികളായ യുവാക്കളും സ്ഥാപനത്തിനെതിരെ പരാതിയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. അതേസമയം വിദേശ ജോലിക്കായി പണം നൽകിയവർക്ക് പണം തിരികെ നൽകുമെന്നും പലർക്കും പകുതിയോളം തുക മടക്കി നൽകിയിട്ടുണ്ടെന്നും സ്ഥാപന ഉടമ നിഷ പറഞ്ഞു. ഇക്കാര്യം പോലീസിനെ അറിയിച്ചിട്ടുണ്ടെന്നും നിഷ പറഞ്ഞു. സംഭവത്തിൽ ലഭിച്ച പരാതി പരിശോധിച്ച് ആവശ്യമായ നടപടിയെടുക്കുമെന്ന് എസ് ഐ മഹേഷ് പറഞ്ഞു.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.